എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചന്തക്കുന്നിൽ ആരംഭിച്ച പ്രകടനം നിലമ്പൂർ ടൗണിൽ സമാപിച്ചു. എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ് ഉദ്ഘാടനം ചെയ്തു. എതിർ ശബ്ദങ്ങളെ ഭരണകൂട ഏജൻസികളെ ഉപയോഗിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത്തരം ഫാസിസ്റ്റ് നടപടികളെ ഇല്ലായ്മ ചെയ്യാൻ ജനാധിപത്യ സമൂഹം മുന്നിട്ടിറങ്ങണമെന്നും ഇന്ന് എസ് ഡി പി ഐയുടെ നേരെ ഉപയോഗിക്കുന്ന ഇത്തരം അന്യായ നടപടികൾ നാളെ മറ്റുള്ളവർക്ക് നേരെയും ഫാസിസ്റ്റ് ഭരണകൂടം ഉപയോഗിക്കുമെന്നും അദ്ദേഹം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്ത് ബി ജെ പി കേന്ദ്രഭരണം ഭരിക്കുന്ന ആ സമയം മുതൽ അന്യായമായിക്കൊണ്ടും ഓരോ പൗരന്മാരെയും രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെല്ലാം നോക്കുകുത്തിയാക്കി മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് സംഘികൾക്കെതിരെ, ആർ എസ് എസിനെതിരെ, കേന്ദ്രഭരണത്തിനെതിരെ എന്തെങ്കിലും ശബ്ദിക്കുന്നവരെ മുഴുവൻ തുറുങ്കിലടച്ചുകൊണ്ടും ഇല്ലായ്മ ചെയ്തുകൊണ്ടും വകവരുത്തിക്കൊണ്ടും പോകുന്ന ഒരു ഭരണമാണ് ഇന്ന് ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി സർക്കാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന്റെ ഫലമായിക്കൊണ്ട് തന്നെ Social Democratic Party of India എന്ന് പറയുന്ന രാജ്യത്തെ അടിസ്ഥാന ജനവിഭാ വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രസ്ഥാനത്തെ, മുന്നേറ്റത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കാലങ്ങളായി രാജ്യത്ത് ബി ജെ പി സംഘപരിവാർ സർക്കാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം സെക്രട്ടറി ഹാരിസ് കരുളായി, മണ്ഡലം organising secretary Nishad K T, vice പ്രസിഡന്റുമാരായ അബ്ദുൽ ഖാദർ, അലി അഷ്റഫ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ഫസലുൽ ഹാബിദ്, A P Safeer, Mujeeb C P, V T Rasheed എന്നിവർ നേതൃത്വം നൽകി. Aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.